മന്ത്രദീക്ഷ വേണ്ടാത്ത മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മന്ത്രങ്ങൾ വഴങ്ങണമെങ്കിൽ ഗുരുപദേശവും ഗുരുവിന്റെ അനുഗ്രഹവും കൂടിയേ തീരൂ. ദീക്ഷ വേണമെന്ന് നിഷ്കർഷിക്കുന്നതും നിർബന്ധിക്കുന്നതും അതുകൊണ്ടാണ്. എന്നാൽ നരസിംഹമന്ത്രം, വരാഹമന്ത്രം, പിണ്ഡമന്ത്രം, പ്രണവം, പഞ്ചദശി, ബാല, ഷോഡശി, പഞ്ചദശി ഈ മന്ത്രങ്ങൾക്ക് ദീക്ഷ ആവശ്യമില്ലെന്ന് ആചാര്യന്മാർ പറയുന്നു. സ്വപ്നവേളയിലോ അമ്മയിൽ നിന്നോ ലഭിച്ച മന്ത്രങ്ങൾക്ക് മന്ത്രദീക്ഷയുടെ ആവശ്യം ഇല്ല. പഞ്ചാക്ഷരം, അഷ്ടാക്ഷരം, ദ്വാദശാക്ഷരി, ഷോഡശാക്ഷരി മുതലായ മന്ത്രങ്ങളും ഗുരുപദേശമില്ലാതെ ജപിക്കാം. നമഃശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രവും ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷരവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരവും ദുർഗാദേവീം ശരണമഹം പ്രപദ്യേ എന്ന ദ്വാദശാക്ഷരിയും ഓം നമോ ഭഗവതേ മഹാസുദർശനായ ഹും ഫൾ എന്ന ഷോഡശാക്ഷരവും ഗുരുപദേശമില്ലാതെ ജപിക്കാവുന്ന മന്ത്രങ്ങളാണ്.